പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മുടെ ഏദൻ ഗോട്ട് ഫാം തിരുവനന്തപുരത്ത് വന്ന ആടാണ്. മുന്നൂറിലധികം ആടുകൾ നിലവിലുണ്ട്. അപ്പോൾ പതിനാറ് ടയറിൻ്റെ വണ്ടിയാണ് ഇതാ കിടക്കുന്നത്. ഇരുപത്തഞ്ചാം തീയതി ഏഴാം തീയതി, രണ്ട് ദിവസം മുമ്പ്, വേറെ ഇരുപത്തഞ്ചാം തീയതി ഏഴാം മാസം. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ആടുകൾ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആടുകളുടെ ക്വാളിറ്റി മനസ്സിലാക്കും. നമ്മുടെ ആടിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നോക്കുക. കണ്ടില്ലേ, സൂപ്പർ ആടുകളാണ്. അറുപത് പെർസെൻറ്റ് അറുപത്തഞ്ച് പെർസെൻറ്റ് വരെ എല്ലാം മീറ്റ് വരുന്ന. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ചെറിയ പെർസെൻറ്റേജുകൾക്ക് കുറവുണ്ടാവും മീറ്റിന്. പക്ഷേ നല്ല ക്വാളിറ്റി ആടുകളാണ്. നമ്മുടെ മീറ്റിനായിരുന്നാലും വളർത്താൻ വളർത്താൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എങ്കിലും നല്ല ആടുകളാണ്. ഇതാണ്ടില്ലേ, സാഗരം പോലെ കിടക്കുന്നത്. ഇത് രണ്ട് ദിവസത്തെ സാധനമാണ്. നമ്മളൊരു കല്യാണത്തിൻ്റെ ഓർഡറുകളോ കസ്റ്റമറിന് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ആടുകളെ എത്ര മഴയായിരുന്നാലും എന്ത് പ്രശ്നങ്ങളായിരുന്നാലും നമ്മളിവിടെ എത്തിക്കും. അത് അവിടെ പ്രളയമായിരുന്നാലും വെള്ളപ്പൊക്കമായിരുന്നാലും പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറുകളിൽ നിന്നും അഡ്വാൻസ് ആയിട്ട് വാങ്ങുന്നത് ആറ് ദിവസം മുമ്പാണ്. അത് എത്ര ആടുകൾ വേണമെങ്കിലും, ആയിരം ആടോ രണ്ടായിരം ആടോ അഞ്ഞൂറോ നാനൂറാടോ നാലായിരം ആട് വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്നതാണ്. ആടിൻ്റെ ക്വാളിറ്റി നോക്കണം. എല്ലാം പ്രിന്റ് ചെയ്ത പോലുള്ള ആടുകളാണ് നിലവിൽ. ഉണ്ടല്ലേ, പതിനാല് കിലോ പതിനെട്ട് കിലോ ഇരുപത് കിലോ ഇരുപത്തിരണ്ട് കിലോ വരെ മീറ്റ് വെള്ളം വരുന്ന ആടുകൾ. എല്ലാം പാൽപ്പല്ല്, അധികം പ്രായമൊന്നും ആവാത്ത നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ് ഈ കിടക്കുന്നതെല്ലാം. ഈ മഴയായതുകൊണ്ട്, ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്, വെള്ളമെല്ലാം കിടക്കുന്നുണ്ടോ. ഈ മഴയായതുകൊണ്ടാണ് ആടുകളെന്നും വെളിയിലിറക്കാത്തത്. ഇത് നമ്മൾ ഒരു സെക്ഷനിൽ കിടക്കുന്നതാണ്, അപ്പുറത്ത് കിടക്കുന്നുണ്ട് രണ്ടാമത്, മൂന്നാമത് കിടക്കുന്നത്, അങ്ങ് വരെ കിടക്കുകയാണ്. സാധാ മൂവായിരം മുന്നൂറ്റി എൺപത്തി നാല് ആടുകളാണ് മൊത്തം കിടക്കുന്നത്. എല്ലാം നല്ല കുട്ടികൾ, നല്ല നല്ല മീറ്റ് ഉള്ള പ്രസൻറ്റ് നല്ലതുള്ള ആടുകളാണ്. അപ്പോൾ ആവശ്യത്തിന് ആളുകൾ എത്ര ആടുകൾ വേണമെങ്കിലും വിളിക്കാം. ഏദൻ ഗോട്ട് ഫാമിൻ്റെ നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയഞ്ച് നമ്പർ വിളിച്ചില്ല എങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് ആയിരിക്കും കുറച്ചും കൂടിയെല്ലാം നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാ ആഴ്ചയും രണ്ടും മൂന്നും ലോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ആടുകൾ കിട്ടാൻ ഇവിടെ വളരെ കുറവാണ്. നമ്മുടെ നാടൻ ആടിനേക്കാളും കൊഴുപ്പുകൾ കുറഞ്ഞ നല്ല മീലു മീറ്റുൽപാദനമുള്ള ആടുകളാണ്. ആടുകളുടെ എല്ലാം ക്വാളിറ്റി നോക്കിക്കോണം. അത് ഇത്രയും ആടുകളെ ഇവിടെ വിറ്റ് പോകുന്നത് ആടിൻ്റെ ക്വാളിറ്റികൾ കൊണ്ട് തന്നെയാണ്. എല്ലാവരെയും എല്ലാവരും, അതായത് ബാഡ് കമന്റ് ഇടുന്ന ആളുകളെ വരെ നമ്മൾ ഈ ഫാമിലേക്ക് ക്ഷണിക്കുകയാണ്. വന്ന് വരിക. നമ്മുടെ മീറ്റ് ഷോപ്പുണ്ട് ഫ്രണ്ടിൽ. ഒരു കിലോ ആട് ഇറച്ചി വാങ്ങിച്ച് കഴിക്കുക. വെക്കാൻ അറിയാമെങ്കിൽ, ഇല്ലെങ്കിൽ ഇറച്ചി വാങ്ങിച്ച് കഴിക്കുമ്പോൾ ചിലപ്പോൾ ബീഫ് പോലെയെല്ലാം തോന്നും. അത് മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. എങ്കിലും നാവിൻ്റെ പ്രശ്നമില്ലാത്തവർക്ക് തീർച്ചയായും ഇത് നല്ലൊരു ആടുകൾ തന്നെയാണ്, വാങ്ങാം. നമ്മൾ വെറുതെ പിണങ്ങി നിന്നിട്ട് കാര്യമില്ല. പൈസ വാങ്ങണം, പൈസ ഉണ്ടാക്കണം. അരി വാങ്ങണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരിക, വാങ്ങുക, വിൽക്കുക. ഇല്ലെങ്കിൽ വാട്സപ്പിൽ ഇരുന്ന് എന്ത് ചെയ്യുക, കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഓക്കെ.